എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും പേടിച്ചിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. കാരണം തന്നെ നമ്മുടെ പാർട്ട്ണർ നമ്മളെ വിട്ടു പോവോ, അല്ലെങ്കിൽ നമ്മളെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, എന്നെ ഇനി ആര് നോക്കും, അല്ലെങ്കിൽ ഞാനിനി വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ എന്നെ ആരാണ് സംരക്ഷിക്കുക, എൻ്റെ കാര്യങ്ങളൊക്കെ ആര് ചെയ്തു തരും, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇനി ആരാണ് ഉണ്ടാവുക, എന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ എന്ന് തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവർ പേടിച്ചിട്ടായിരിക്കും ഇവർ ഇരിക്കുന്നുണ്ടാവുക. കാരണം ഈ പാർട്ട്ണർ വിട്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ആ ഒരു പേടി കൊണ്ട്, ആ ഭയം കൊണ്ടാണ് പല ആളുകളും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ജീവിച്ചു പോകുന്നത്. പല വീടുകളിലും അങ്ങനെയായിരിക്കും, ഭാര്യയും ഭർത്താവും. ഭാര്യയെ വിട്ടിട്ട് പോകാൻ ഭർത്താവിനും ഭർത്താവ് വിട്ടിട്ട് പോകാൻ ഭാര്യയ്ക്കും സാധിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ട് ഇവിടെ. അതുപോലെ നമ്മുടെ ഈ ഭാര്യ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹം പെട്ടുപോകുന്നൊരു സ്ഥിതിയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഭർത്താവ് ഈ സ്ത്രീ ഉപേക്ഷിക്കുന്ന സ്ഥലത്തും ഈ സ്ത്രീ പെട്ടുപോകുന്ന അവസ്ഥയുണ്ട്. കാരണം അവർക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ചിലപ്പോൾ സാമ്പത്തികമായിട്ട് അവർക്കൊന്നും ആയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് ഒരു വരുമാനം ഇല്ലാത്തൊരു സ്ത്രീയൊക്കെ ആയിരിക്കും. അവർ പെട്ടുപോവാണ് അവിടെ. അത്രയും വർഷം അവർ ജീവിച്ചിട്ടുള്ളത് ഈ ഫാമിലിക്ക് വേണ്ടിയിട്ടും ഈ പാർട്ട്ണർക്ക് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. എന്നിട്ടാണ് ഒരു 10ഓ 15ഓ വർഷത്തിന് ശേഷം ഇയാൾ വിട്ടു പോവുകയാണ്, അല്ലെങ്കിൽ ഇയാൾ വേണ്ടാന്ന് വെക്കുകയാണ്, ഈ പാർട്ട്ണറിനെ വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ത്രീയുടെ അടുത്തേക്കൊക്കെ പോകുന്ന സ്ഥിതിയിൽ ഒരുപാട് സ്ത്രീകൾ പെട്ടുപോകുന്നുണ്ട് ശരിക്കും. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ജോലി എത്തിയിട്ടുണ്ടായിരിക്കില്ല. കാരണം ഈ ഒരു ഇത്രയും വർഷം അവർ ഈ ഫാമിലിക്ക് വേണ്ടിയിട്ടും ഈ ഭർത്താവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ മാറ്റിച്ചിട്ടുണ്ടായിരിക്കും. ഭർത്താവിൻ്റെ അച്ഛനമ്മമാരൊക്കെ ശുശ്രൂഷിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം അത്രയും സമയം അവർ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട വിലപ്പെട്ട സമയമൊക്കെ ഈ ഫാമിലിക്ക് വേണ്ടിയിട്ട് അത്രയും സമയം ചെലവഴിച്ചിട്ടുണ്ടായിരിക്കും. ആ സമയം മുഴുവൻ ഇവർ ഏറ്റവും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കേണ്ട സമയം, ഏറ്റവും എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്ന സമയമൊക്കെ ആയിരിക്കും. അവരെ ഏറ്റവും യങ് സ്റ്റേജൊക്കെ ആയിരിക്കും. ആ ഒരു യങ് ഏജിലൊക്കെ ആയിരിക്കും ഇവർ ഈ ഫാമിലിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഇവർ ഒറ്റപ്പെട്ട് പോകുന്ന സാഹചര്യം വരിക. അപ്പോൾ ഇവരെന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. കാരണം ഇവർക്ക് നല്ല വരുമാനം ഉണ്ടായിരിക്കില്ല, ജോലി ഉണ്ടായിരിക്കില്ല. ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇവർ ഒറ്റയ്ക്ക് തെരുവിൽ നിൽക്കുന്ന സ്ഥിതിയിലേക്ക് വരികയാണ്. അവർക്ക് മുന്നോട്ട് പോകാണ്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പോലും അറിയാത്തൊരു സ്ഥിതിയായിരിക്കും. ഇതിനെല്ലാം സൊല്യൂഷനായിട്ട് ഞാൻ കാണുന്നത് കൃത്യമായിട്ടുള്ള വാല്യൂസ് ഉള്ള ആളുകളിലേക്കാണ് നമ്മൾ പാർട്ട്നേഴ്സായിട്ട് മാറേണ്ടത്. വിവാഹത്തിന് പോകുന്നതിന് മുന്നേ കൃത്യമായിട്ടുള്ള വാല്യൂസ് സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ വാല്യൂസുമായിട്ട് ഏറ്റവും മാച്ച് ഉള്ളതാണോ, ഇനി ഇൻ കേസ് വാല്യൂസ് മാച്ച് അല്ല, പിന്നീട് നമ്മൾ തിരിച്ചറിയുകയാണ് ഈ വാല്യൂസായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ പാർട്ട്ണറുടെ വ്യത്യസ്തമായിട്ടുള്ള വാല്യൂസ് ആയതുകൊണ്ട് തന്നെ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള സ്ഥിതി വരുമ്പോൾ നമ്മളവിടെ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് നമ്മൾ നിർത്തുകയാണെങ്കിൽ പോലും ഇവർ ബെറ്ററായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ കുറച്ചുകൂടി ഫിനാൻഷ്യലി സെറ്റിൽഡ് ആവേണ്ടതുണ്ട്. സ്ത്രീകൾ കുറച്ചുകൂടി ഫിനാൻഷ്യലി അവർ ഇൻഡിപെൻഡൻ്റ് ആവേണ്ടതുണ്ട്. ആ ഇൻഡിപെൻഡൻസി ആവുന്നതിന് ശേഷം മാത്രമായിരിക്കണം ഇവർ വിവാഹത്തിലേക്ക് പോകേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഒറ്റപ്പെട്ട് പോയാൽ പോലും ഇവർ ജീവിക്കാനുള്ള ഒരു സ്ട്രെങ്ത് അവർക്ക് ഉണ്ടാവും. കാരണം ഫിനാൻഷ്യൽ സപ്പോർട്ട് അവർക്ക് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഇവർ ഒറ്റയ്ക്ക് പോയെങ്കിൽ തന്നെ ആ സ്ട്രഗിളിനെ അവർക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അല്ലാത്ത ആളുകളാണ് ശരിക്കും പെട്ടുപോകുന്നത്. അപ്പോൾ ഈ പെട്ടുപോകുന്നുള്ള സാഹചര്യം രണ്ടുപേർക്കും ഉണ്ടാവരുത്, സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും. എൻ്റെ പാർട്ട്ണർ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ട് പോകുന്ന സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ ജീവിക്കും, എങ്ങനെയാണ് എൻ്റെ മുന്നോട്ട് പോവുക എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് പല ആളുകളും ഈ ഒരു ഹാപ്പിനെസ് ഇല്ലെങ്കിൽ പോലും കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നത്. അപ്പം ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റായി മാറുന്നുണ്ട്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറേണ്ടതുണ്ട്. നമ്മൾ സ്വയം ഹാപ്പിനെസ് ഉണ്ടാക്കി, നമ്മളൊരു സെൽഫ് ലവോട് കൂടിയിട്ട് ഹാപ്പിനെസ് ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷനിൽ നമ്മൾ പാർട്ട്ണർ നമ്മളെ ഉപേക്ഷിച്ച് പോവുക അല്ലെങ്കിൽ വിട്ടു പോകുന്ന സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഹാപ്പിയായിട്ട് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി മെൻ്റലി നമ്മൾ ഹെൽത്തി ആയിരിക്കണം. നമ്മളൊരാളെ വിട്ടിട്ട് പോകുമ്പോൾ നമ്മൾ പെട്ടുപോയി എന്നുള്ള സ്ഥിതി നമുക്കുണ്ടാവില്ല. നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉള്ള ആളുകളായിട്ട് നമുക്ക് മാറും. അപ്പോൾ ഈ ഒരു ഹാപ്പി ലൈഫായിട്ട് മുന്നോട്ട് നമുക്ക് പോകാനും സാധിക്കും. എല്ലാവർക്കും ഹാപ്പി ആയിട്ടും ഫ്രീഡത്തോടു കൂടിയിട്ടും എൻജോയ് ചെയ്തിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.